പെൺകുട്ടികളും ആൺകുട്ടികളും ഒന്നിച്ചു പറയണത് ഇനി ഈ കുടുംബജീവിതമൊന്നും വേണ്ട എന്നാണ്. അവരിപ്പോഴേ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ്. കല്യാണം കഴിക്കൂല എന്നാണ് അവരിലെ മഹാഭൂരിപക്ഷവും തീരുമാനിച്ചിട്ടുള്ളത് എന്ന്. തിരുവനന്തപുരത്തിനടുത്താണ് ഞാൻ ഈ സംസാരിക്കുന്നത്, ഞങ്ങളെ മലബാറിനൊക്കെ അപേക്ഷിച്ച്. അവിടെ കഴിഞ്ഞ മാസം നടന്ന ഒരു കോളേജിലെ TV-ക്കാരുടെ എന്തോ ഒരു ഷോക്കിടയിൽ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികൾ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ 5 പേര് മാത്രമാണ് എഴുന്നേറ്റ് നിന്നത്. ശരിക്കും പറഞ്ഞാൽ 96-97% കുട്ടികൾക്കും വിവാഹത്തോട് താല്പര്യമില്ല, വിരക്തിയാണ്. പിന്നെയോ രാപ്പാടികളായി പാറിപ്പറക്കണം, അതിന് പണം സ്വരൂപ് കൂട്ടണം. ഇത് പാടില്ലെന്ന് മതം പറയുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിനെ എതിർക്കാനും പരിഹസിക്കാനും പിന്നെയും പിന്നെയും ഭത്സിക്കാനും ആളുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഒരു മുസ്ലിം പേരുള്ളവൻ ചെയ്യുമ്പോഴേക്ക് അത് മതത്തിന്റെ മൊത്തം പ്രശ്നവും. അങ്ങനെ എത്ര നമ്മൾ കാണുന്നു, എത്ര നമ്മൾ കാണുന്നു. മലപ്പുറത്തെ നിലമ്പൂർ ഭാഗത്തുള്ള ഒരു ചെറുപ്പക്കാരൻ, പേര് നൗഷാദ് എന്നാണ്, കാറിൽ കെട്ടി നായയെ വലിച്ചൊരു കഥയുണ്ടായി 1-1.5 വർഷം മുന്നേ. അത് എത്ര മാരകമായ രീതിയിലാണ് ആഘോഷിക്കപ്പെട്ടത്. കാരണം നൗഷാദ് എന്നായിരുന്നു ആ ചെറുപ്പക്കാരന്റെ പേര്. പരിശുദ്ധ ഇസ്ലാം അങ്ങനെ പറയുന്നുണ്ടോ? ഇല്ല. ഏതെങ്കിലും ജീവിയെ, നായ നജസാണെന്നത് മറ്റൊരു കാര്യം, എന്ന് വെച്ച് നായയെ കാറിൽ കെട്ടി വലിച്ചു കൊണ്ടുപോയി ഉപദ്രവിക്കണമെന്ന് ഇസ്ലാം പറയുന്നുണ്ടോ? ഇല്ല. കുഷ്ഠരോഗം പിടിച്ച നായയെ താലോലിച്ചു കൊണ്ടുപോയി 40 ദിവസം പ്രത്യേകമായ കൂട് നിർമ്മിച്ച് ചികിത്സ നടത്തി കുളിപ്പിച്ച് നിത്യമായി ഔഷധം തേച്ചു കൊടുത്ത് സുന്ദര കുട്ടപ്പൻ പട്ടിയാക്കി കൊണ്ടുവന്നത് ഇസ്ലാമിലെ ആത്മീയ ആചാര്യൻ റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. എന്നിട്ട് നൗഷാദ് എന്ന് പേര് വരുമ്പോഴേക്ക് എല്ലാ പല്ലികൾക്കും കൊമ്പ് മുളക്കും. രവിചന്ദ്രൻ സിയുടെ പ്രഭാഷണം വരും. ഇസ്ലാം എന്ന് പറയുന്ന പ്രാകൃതമായ ആദർശം തലച്ചോറിൽ ഫീഡ് ചെയ്തു വെച്ചത് കൊണ്ടാണ് ഈ പ്രശ്നം എന്ന് പറയും. എന്നാൽ ഈയിടെ ഒരു മുസ്ലിം സ്ത്രീ തൊണ്ടയിൽ എല്ല് കുടുങ്ങിയിട്ട് കഷ്ടപ്പെടുന്ന നായയുടെ എല്ല് നീക്കാൻ 2 സ്പൂണൊക്കെ ഉപയോഗിച്ച് കഷ്ടപ്പെട്ട ആ നായയെ രക്ഷപ്പെടുത്തിയ വാർത്തയുണ്ടായിരുന്നു. എന്തേ ഇസ്ലാം തലയിൽ കയറിയത് കൊണ്ടാണെന്ന് ഒരാളും പറയാതിരുന്നു? എൻ്റെ പ്രിയപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും എന്നെ ശ്രവിക്കുന്ന യുവതികളും പ്രത്യേകമായി ശ്രദ്ധിക്കണം. നമ്മൾ ആരൊക്കെയോ ക്യാൻവാസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, നമ്മളെ തോപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഡ്രസ് കോഡിൽ വരെയും ഈ പാവപ്പെട്ട പെൺകുട്ടികൾ പറ്റിക്കപ്പെടുകയാണ്. ഡ്രസ് കോഡിൽ പോലും ഈ പെൺകുട്ടികൾ പറ്റിക്കപ്പെടുന്നു. തൻ്റെ ശരീരത്തിൻ്റെ ഏകദേശം മുഴുവൻ ഭാഗവും പ്രദർശിപ്പിച്ച് അങ്ങാടിയിലൂടെ നടക്കുന്നതാണ് അഭിമാനമെന്ന് ഈ പെൺകുട്ടികൾ ആരാ പഠിപ്പിച്ചേ?
ഏതൊക്കെയോ പുരുഷന്റെ കാമക്കണ്ണുകൾക്ക് സന്തോഷം പകരാൻ വേണ്ടി അവൻ വരച്ചു വെച്ച വഴിയിലൂടെ പാവപ്പെട്ടവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ പോകുന്ന ഗതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതെ വയ്യ. ഒരു എക്സിക്യൂട്ടീവായ പുരുഷന്റെ വേഷം എന്താണ്? ഫുൾ സ്ലീവ് ഷർട്ട് ഇടും, ഇൻസൈഡ് ചെയ്യും, ഞെരിയാണി വരെ പാൻസ് ഉണ്ടാവും, ഷൂയും സോക്സും ഉണ്ടാവും, വേണമെങ്കിൽ ഇവിടെ കാണാതിരിക്കാൻ ഒരു ടൈയും കെട്ടും, വല്ല ബിരുദദാന ചടങ്ങൊക്കെ ആണെങ്കിൽ ഒരു ചട്ടി പോലത്തെ തൊപ്പിയും വെച്ചു കൊടുക്കും. ഇങ്ങനെയാകുമ്പോ പുരുഷൻ മാന്യനാകുന്നു, പുരുഷൻ എക്സിക്യൂട്ടീവ് ആകുന്നു. എന്നാൽ ഒരു സ്ത്രീയുടേതോ പരമാവധിക്കപ്പുറം അവളുടെ മുണ്ടയിക്കാൻ പറ്റുമെങ്കിൽ അതാണ് അവളുടെ ഏറ്റവും നല്ല വേഷമെന്ന് ഈ പുരുഷ കിങ്കരന്മാർ പാവപ്പെട്ടവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നു. അങ്ങനത്തെ പെൺകുട്ടികൾ ഓഫീസിൽ ധാരാളം വേണമെന്ന് കാമമോഹികളാകുന്ന പുരുഷന്മാർ തീരുമാനിച്ചിരിക്കുന്നു. എന്നിട്ട് അവർ ഈ ഓഫീസിലൂടെ ചുറ്റിക്കളിക്കുന്നതും ആഘോഷിച്ചുകൊണ്ട് അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾ വീട്ടാൻ വേണ്ടി ഈ പെൺകുട്ടികളെ അവർ പറഞ്ഞു പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് പാടില്ലെന്ന് മതം പറയുമ്പോൾ പ്രാകൃതമാണെന്ന് പറയും. ഇത് പാടില്ലെന്ന് മതം പറയുമ്പോൾ ഏത് നൂറ്റാണ്ടുകാരാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, 6-ാം നൂറ്റാണ്ടിൽ അഭിമാനിക്കുന്നു ഞങ്ങളെന്നുറക്കെ പറയാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ നഗ്നത എവിടെയെങ്കിലും പ്രദർശിപ്പിക്കാനുള്ളതല്ല, അതിന് ഹിതമായ മാർഗങ്ങളുണ്ട്. അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുക, മതത്തോട് വിരക്തി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. മതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അനുഷ്ഠിക്കാൻ പറ്റാത്ത ക്ലിഷ്ട നിയമങ്ങളുടെ സമാഹാരമാണെന്ന് ഈ പാവപ്പെട്ട ചെറുപ്പക്കാരെ നിരന്തരം പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇതിനുവേണ്ടി ശ്രമിക്കുന്നവരുടെ ദുഷ്ടലക്ഷ്യങ്ങളെക്കുറിച്ച് സമയാനുസരണം നമുക്ക് പിന്നീട് പറയണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യനെ പടച്ച റബ്ബ് മനുഷ്യനാകുന്ന ഈ യന്ത്രം കൃത്യമായി വർക്ക് ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ച നിയമങ്ങളാണ് പരിശുദ്ധ ഇസ്ലാം. ഈ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആദർശം എന്താണ്? എല്ലാത്തിനും ശക്തി തിരിക്കുമ്പോഴാണ് സ്റ്റേഷൻ കിട്ടുക എന്ന് പറയാണ്. എത്രമേൽ വിഡ്ഢിത്തമാണത്. ഇപ്രകാരമാണ് ഒരു കുറഞ്ഞ കാലത്തെ ജീവിതത്തിനിടക്ക് ഇത്തിരി മാത്രം വിവരം സ്വായത്തമാക്കുന്ന മനുഷ്യൻ നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു തരുന്നത്. ഒരു സംശയമില്ല അതിൽ, ഒരു സംശയമില്ല അതിൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും ചിന്തിക്കുക, എങ്ങനെയാണ് ഈ എഞ്ചിൻ വർക്ക് ചെയ്യേണ്ടത് എന്ന് നമ്മളെ പടച്ച റബ്ബ് പറയണം. സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ വാഹനം മാത്രമാണെന്ന് നമുക്കറിയാം. ആത്മാവാകുന്ന മനുഷ്യന്റെ യഥാർത്ഥ സ്വരൂപം കൊണ്ടു നടക്കാനുള്ള വാഹനം മാത്രമാണ് നമ്മൾ ഈ കാണുന്ന നമ്മുടെ ബോഡി. അതുകൊണ്ടാണ് മരണം സംഭവിക്കുന്നതോടുകൂടെ ഉപ്പ എന്ന് വിളിച്ച ആളെ ഉപ്പയുടെ മയ്യത്ത് എന്ന് നമ്മൾ പറയുന്നത്. ഉപ്പ എവിടെയാണ്? ആ ഉപ്പയെ കൊണ്ടാണ് അസ്രായിൽ പോയിട്ടുള്ളത്. ഇതായിരുന്നു യഥാർത്ഥത്തിൽ ഉപ്പ.
അതുവരെ ഉപ്പാനെ കുളിപ്പിക്കണ്ടേ എന്ന് പറഞ്ഞിരുന്ന മക്കൾ മരണപ്പെടുന്നതോടുകൂടെ ഉപ്പായുടെ മയ്യത്ത് കുളിപ്പിക്കണ്ടേ എന്ന് ചോദിച്ചു തുടങ്ങണ്. എവിടെയാണ് ഉപ്പ? ഉപ്പയുമായി അസ്രായിൽ പോയിട്ടുണ്ട്. മതം പഠിപ്പിക്കുന്നത് ഇതാണ് ഒറിജിനൽ വാപ്പ എന്നാണ്. ഈ വാപ്പ സംസ്കൃതനാകുമ്പോൾ ആ വാഹനമാകുന്ന ശരീരവും സംസ്കൃതമാകും, അല്ലേ? വാപ്പ നശിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മൾ ഓരോരുത്തരും നശിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരവും അതനുസരിച്ച് അനുഗമിക്കുകയും നാശത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. ഇതില്ലാതിരിക്കാൻ, മനുഷ്യൻ്റെ ആത്മാവിനെ സംസ്കരിക്കാൻ, എപ്പോഴും അവൻ ധർമ്മനിഷ്ഠനായി ജീവിക്കാൻ, പാവങ്ങളെ മാനിക്കാൻ, കുടുംബബന്ധം ചേർക്കാൻ, എല്ലാ നന്മകളുടെയും സമ്പൂർണ്ണ സമുച്ചയമായി അവൻ മാറാൻ മതം അവനെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഒരു പ്രലോഭനത്തിനും നമ്മൾ പെട്ടുപോകരുത്. എന്തുകൊണ്ട് നമ്മൾ വിശ്വാസിയാവണമെന്ന് ഉറക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. വിശ്വാസി അല്ലെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥരഹിതമാണ്. അതുകൊണ്ടാണ് പലരും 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 അവസാന ഘട്ടങ്ങളിൽ ആരോഗ്യകാലത്തൊക്കെ ദൈവനിഷേധമായിട്ട് നടന്ന് അവസാന ഘട്ടത്തിൽ പതറിപ്പോകുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ വല്ലാത്തൊരു ട്രെൻഡ് പിടികൂടുന്നുണ്ട്. വിവാഹത്തിനോട് താല്പര്യമില്ല. പിന്നെയോ അടിച്ചു പൊളിച്ച് ജീവിക്കണം, അതിന് പണം വേണം, പണം കിട്ടാൻ മാത്രം ജോലിയും വേണം, സ്വന്തം കാലിൽ നിൽക്കണം, എന്നിട്ട് ആരെയും മാനിക്കാതെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും മനസ്സിലാക്കുക, ഒരിത്തിരി കാലം അത് അങ്ങനെ തന്നെ പോകും. പിന്നെ പതിയെ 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 അവർ തോറ്റ് തുന്നം പാടിക്കൊണ്ടിരിക്കും. ശാപം കൊടുക്കുന്ന വർത്താനല്ല ഞാൻ പറയണത്, അതാണ് അനുഭവം. ഇന്ന് പോലും ഞാൻ അങ്ങനെ ഒരു വാർത്ത വായിച്ചിട്ടുണ്ട്. ഞാൻ സാന്ദർഭികമായി അങ്ങോട്ട് പിന്നീട് കടന്നു വരാം. മതം പറയുന്നതിന് വിരുദ്ധമായി നമ്മൾ എന്തു പ്രവർത്തിക്കുന്നോ, ഏത് രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നോ, അത് ആത്യന്തികമായി പരാജയത്തിലേക്ക് എത്തിച്ചേരും. ഇന്ന് കാണുന്ന എല്ലാ ട്രെൻഡും, ഇത് കൊച്ചിയാണ്, എല്ലാ വൈകൃതങ്ങളും അടിഞ്ഞുകൂടിയ എല്ലാ തോന്നിവാസങ്ങളുടെയും സംസ്ഥാന ഹബ്ബായി മാറിയ ഒരു പ്രദേശം. ഇവിടെയാണ് എല്ലാ ബിനാലെയും നടക്കൽ. ഇവിടെയാണ് എല്ലാ സിനിമാ സംവിധായകരും നടന്മാരും ഒരുമിച്ച് കൂടൽ. ഞാൻ വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കുകയല്ല, എല്ലാവരും കൂടെ ചെയ്ത് ഈ സമൂഹത്തെ എവിടെ എത്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊന്ന് ആലോചിക്കുക. എല്ലാവരും കൂടെ മനുഷ്യ വിഭാഗത്തെ എവിടെ കൊണ്ടുപോയി ചേർക്കുന്നു എന്നാലോചിക്കുക. ഈ കൊച്ചിയിലാണ് ജീവിക്കുന്നത്. ഇന്ന് ലെസ്ബിയൻ കപ്പിൾസിന്റെ മോഡലുകളായി പരിചയപ്പെടുത്തുന്ന മുസ്ലിം പേരുള്ള രണ്ട് പെൺകുട്ടികൾ, അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വരൂന്ന് വരൂന്ന്. പല മതത്തിൽപ്പെട്ട പെൺകുട്ടികൾ ലെസ്ബിയൻസ് ആയിട്ട് ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവർ ഈ ടീമിന്റെ ഐക്കണുകളായി മാറുന്നില്ല? എന്തുകൊണ്ട് അവർ കൊട്ടിഘോഷിക്കപ്പെടുന്നില്ല?
എന്തുകൊണ്ട് മുസ്ലിം പേരുള്ള രണ്ട് പെൺകുട്ടികൾ മാത്രം വാർത്തകളിൽ എപ്പോഴും എപ്പോഴും ഇടം നേടിക്കൊണ്ടേയിരിക്കുന്നു? സുശീലകളായി ജീവിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട് ഈ സമൂഹത്തിൽ. ഏത് ലിബറൽ കാലത്തും മതത്തിന് പ്രാധാന്യം നൽകുന്ന നല്ല മക്കൾ, അവരങ്ങനെ തന്നെ തീരരുത്, അവരിറങ്ങി വരണം. ഈ ലോകം മനോഹരമാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കണം. ഈ ജീവിതം സന്തോഷപൂർണമാണെന്ന് അവരോട് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിനാ മുസ്ലിം പെൺകുട്ടികൾ അവരുടെ ഓർമ്മയിൽ നിന്ന് മാറാതിരിക്കണം. എന്നിട്ട് നൈസർഗികമായ എല്ലാ ജീവിത രീതികളിൽ നിന്നും വിട്ടെറിഞ്ഞ് കുടുംബത്തെ തകർത്ത് മാതാപിതാക്കളോട് ബന്ധമില്ലാതെ കിട്ടുന്ന ഇന്റർവ്യൂവിൽ മൊത്തം സ്വന്തം പിതാവിനെയും മാതാവിനെയും അടിച്ചാക്ഷേപിച്ച് ഇങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എത്ര കാലം? പ്രകൃതി വിരുദ്ധമായ ഒരേർപ്പാടുകളും സ്ഥായിയായി നിലനിൽക്കുന്നില്ലെന്നതിന് മതവാക്കുകൾ നമുക്ക് മാറ്റിവെക്കാം. ചരിത്രവും വർത്തമാനവും അതിന് സാക്ഷിയാണ്. മതത്തെ പരിഹസിച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് പരിശുദ്ധ ഇസ്ലാമിനെ. 6-ാം നൂറ്റാണ്ടിൽ ഏതോ ഒരു കാട്ടറബിയുടെ കണ്ടെത്തലെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തേ? ഈ ജാതി തോന്നിവാസങ്ങളെ മതം ശക്തമായി വിരോധിക്കുന്നു, എതിർക്കുന്നു. ലെസ്ബിയൻസിന്റെ മറുവശമാണ് ഗേകൾ. ഈ വിശുദ്ധമായ മസ്ജിദിന്റെ അങ്കണത്തിൽ വെച്ച് വല്ലാതെയൊന്നും എനിക്ക് പറയാൻ പരിമിതിയുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, അതാണ് ജീവിതം എന്ന് നമ്മുടെ മക്കളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാ ഭാഗത്തുള്ള ഒരു ഉസ്താദുമാരുടെ ഫാമിലിയിൽപ്പെട്ട ഒരു പയ്യന് വിവാഹാലോചന നടത്തുമ്പോ അവൻ അവൻ്റെ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞൊരു കാര്യം, ഞാൻ എറണാകുളത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരനോടൊപ്പം ഗേ ജീവിതം നയിക്കാൻ പോവാണ്, എനിക്ക് വേണ്ടി നിങ്ങൾ പെണ്ണന്വേഷിക്കേണ്ടതില്ല എന്നാണ്. എത്ര കാലം ആലോചിച്ച് നോക്കണ്ടേ? ലോകത്താദ്യമായി എയ്ഡ്സ് എന്ന മാരകമായ രോഗം പ്രത്യക്ഷപ്പെടുന്നത് അമേരിക്കയിലെ 5 ഗേകളിലാണ്. 4 പതിറ്റാണ്ടിലേറെയായി എയ്ഡ്സ് തിരിച്ചറിഞ്ഞിട്ട് ഇതുവരെ അതിന് സ്വീകാര്യമായൊരു ഔഷധം കണ്ടുപിടിക്കാനേ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ കണ്ടുപിടിച്ചേക്കും. നിലവിലുള്ള സാഹചര്യത്തിൽ 10 വർഷം നീണ്ടു നിൽക്കുന്ന ഇഞ്ചിഞ്ചായ മരണമാണ് എയ്ഡ്സിന്റെ ഫലം. ക്യാൻസർ പിടിച്ചാൽ 4-ാം സ്റ്റേജൊക്കെ എത്തുമ്പോൾ ഡോക്ടർ ടൈം കുറിച്ച് തരും, അന്ന് മരിക്കുന്നു പറഞ്ഞിട്ട്. അതിൻ്റെ അപ്പുറം കാത്തിരിക്കേണ്ടെന്നർത്ഥം. അറ്റാക്ക് വന്നാൽ നിമിഷം കൊണ്ട് പരിപാടി തീരും. എയ്ഡ്സ് എന്ന് പറയുന്ന മാരകമായ രോഗം പിടികൂടിയിട്ടുണ്ടെങ്കിൽ 10 വർഷം ഇഞ്ചിഞ്ചായി മരണത്തെ സ്വീകരിക്കണം. എല്ലാ പാൻഡമിക് രോഗങ്ങളും പിടികൂടും, പ്രത്യേകിച്ച് ശ്വാസകോശത്തിൽ. എന്നിട്ട് ചുമച്ച് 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 വളഞ്ഞ് എല്ലുന്തി കണ്ണ് താഴെ പോയി 10 വർഷം കുടുംബത്തിന് ഭാരമായി ജീവിക്കണം. എന്നിട്ട് മരണപ്പെടുകയും വേണം. എന്തേ? ഈ രോഗം മനുഷ്യൻ സൃഷ്ടിച്ച് സ്വവർഗരതിക്കാരാകുന്ന ചെറുപ്പക്കാരിൽ കണ്ടെത്തി ഇപ്പോഴും അവർ വഴി തന്നെ വ്യാപകമായി പരന്നുകൊണ്ടിരിക്കുന്ന ഒരു മാരകമായ വിപത്ത്.
എന്നിട്ട് പറയാം മതം വളരെ മോശമാണ്. എന്തേ? ഇവ്വിധം സ്വാതന്ത്ര്യത്തിന് ഇസ്ലാം സമ്മതം കൊടുക്കണില്ല. ശരിയാണ്, അതൊരു അർത്ഥത്തിലും ഇസ്ലാം സമ്മതിക്കുന്നില്ല. പക്ഷേ എന്നാലും പറഞ്ഞുകൊണ്ടിരിക്കും മതം മോശമാണെന്ന്. നമ്മൾ ചില കണക്കുകളൊക്കെ പരിശോധിക്കേണ്ടി വരും. അമേരിക്കയിലെ എയ്ഡ്സ് രോഗികളിൽ 75%-ലേറെയും ഗേകളാണ് എന്നത്.